Welcome back to my YouTube channel.
It's alright. It's alright.
And first of all, ignore my noise. <laughs> Like ചെറുതായിട്ട് കഫ് ആൻഡ് കോൾഡൊക്കെ പിടിച്ചിട്ട് സൗണ്ടൊക്കെ അടിച്ചു പോയിട്ടുണ്ട്. കമ്മിങ് ടു the vlog, ഇന്നത്തെ video is a special video, like totally about ഒരു packing and moving video. അപ്പോൾ എനിക്ക് ഷൂട്ട് ചെയ്യാൻ കഴിയുന്നിടത്തോളം ഞാൻ ഷൂട്ട് ചെയ്യും. എനിക്ക് ഒരു ഉറപ്പില്ല ഞാൻ എല്ലാം ഷൂട്ട് ചെയ്യാൻ കഴിയുന്നൊന്നും എനിക്ക് ഒരു ഉറപ്പില്ല, കാരണം ഞാൻ ഹെൽത്ത് വൈസ് കുറച്ച് വീക്കാണ് ഇന്ന്. സോ let's see. ഇപ്പോൾ വെറുതെ ഇങ്ങനെ നിൽക്കണമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും, പക്ഷേ it's not like that. എൻ്റെ മൈൻഡിൽ ഒരു ലോഡ് കണക്കിന് പണിയുണ്ട്. എൻ്റെ bed, I hope you can see, it's full of സാധനങ്ങൾ. ഇതൊക്കെ ഒന്ന് സെറ്റിൽ ചെയ്യാനുണ്ട്. ആൻഡ് എൻ്റെ ഇവിടെയും കുറേ സാധനങ്ങളുണ്ട്, അതൊക്കെ സെറ്റിൽ ചെയ്യാനുണ്ട്. ആൻഡ് എൻ്റെ ബാഗ് റെഡിയാക്കണം. അങ്ങനെ കുറേ പണികളുണ്ട്. ഇതൊക്കെ ഒന്ന് സെറ്റിൽ ചെയ്തിട്ട് ഞാൻ വരാം, അതായിരിക്കും നല്ലത്. കാരണം അല്ല ഞാൻ വീഡിയോ എടുക്കലും സെറ്റിലിങ്ങും കൂടെ നടന്നിട്ടുണ്ടെങ്കിൽ ഇതൊന്നും തീരില്ല. അപ്പോൾ നമുക്ക് ഏതായാലും അതൊക്കെ കഴിഞ്ഞിട്ട് കാണാം. ഓക്കെ, വന്ന് this is the book that I was wanting to read so long. കുറേ ആയിട്ട് വാങ്ങിക്കാൻ വിചാരിച്ചൊരു ബുക്കാണ് Atomic Habits, and I highly suggest reading this book. Okay, ഇതൊരു നല്ല ബുക്കാണ്. അതേപോലെ this one amazing ബുക്കാണ്. ആൻഡ് then ഇത് കുറച്ച് പേർക്കൊക്കെ അറിയുന്നുണ്ടാവും, ഇക്കിഗായ്. യാ, സോ ഗൈസ്, നമ്മളെ ബെഡ് അവിടെ റെഡി ആയിട്ടുണ്ട്, ഓൾമോസ്റ്റ് സെറ്റ് ആയിട്ടുണ്ട്. പക്ഷേ അവിടെ ഫുള്ള് സാധനങ്ങളാണ്, അത് സെറ്റിൽ ചെയ്യാനുണ്ട്. എനിക്ക് അടിച്ചു വാരണം, മൊത്തത്തിൽ ഫുള്ള് കച്ചറ കച്ചറകളാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചു വാരിയിട്ട് ഞാൻ വരാം കേട്ടോ. ഓക്കെ, സോ ഗൈസ്, ഓൾമോസ്റ്റ് ഡീക്ലട്ടേഡ് ആണ്. അപ്പം എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു. ഇനി ഇപ്പോൾ ദാ സമയം നോക്കി, 3:45. ഓൾമോസ്റ്റ് ഇന്നത്തെ പണികളൊക്കെ തീർന്നിട്ടുണ്ട്. ഇനി എൻ്റെ ഷോൾഡർ ബാഗ് സെറ്റ് ചെയ്യണം, അതെൻ്റെ കാര്യമായിട്ട് ഷോൾഡർ ബാഗ് റെഡിയാക്കാനുണ്ട്. അതിലെൻ്റെ പാസ്പോർട്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വെക്കണം. പോകാനുള്ള ഡ്രസ്സും ഒന്ന് നോക്കി നോക്കണം. ഞാനതൊന്നും നോക്കിയിട്ട് അല്ല എന്താ എനിക്ക് എൻ്റെ body is so weak, I don't know എവിടെ വരെ എത്തും എന്നുള്ളത്. ഏതായാലും നമുക്ക് ഫുഡ് കഴിക്കട്ടെ. ഞാൻ ആദ്യം പോയിട്ട് ഇന്നത്തെ ലഞ്ച് is macaroni. നമ്മുടെ ലഞ്ച് ഇവിടെ റെഡിയാണ്, കഴിക്കട്ടെ കേട്ടോ. സോ ഹംഗ്രി. അപ്പോൾ ഞാൻ അങ്ങനെ വിചാരിച്ചിരുന്നു ഒരു 2 മണിക്കൂറോ 1 മണിക്കൂറെങ്കിലും ഒന്ന് കിടന്ന് ഉറങ്ങണം എന്നെ മൈൻഡിലുണ്ടായിരുന്നു. പക്ഷെ അതിനൊന്നും ഇപ്പോൾ സമയമില്ല. ഇനിയിപ്പോൾ അത് നോക്കി ഇപ്പോൾ നമുക്ക് 3:30 4:30 ആവാനായിട്ടുണ്ട് ടൈം. നമുക്ക് നട്ടപ്പാതിരിക്കാണ് നമ്മളെ ഫ്ലൈറ്റ്. അപ്പോൾ ഉറക്കമൊക്കെ ഒരു കഥ തന്നെ ആയിരിക്കും. സോ ഇതാണ് സോഫാറിലെ അപ്ഡേറ്റ്.
നമ്മളിപ്പോൾ ദാ റെഡി ആയിട്ടുണ്ട്. This is my outfit. Oh, ignore the messy mirror. Bag പിന്നെ ഒബ്വിയസ്ലി ടോട്ട് ബാഗ് നിറച്ച് സാധനങ്ങളുണ്ട്. Hyzi അതെന്താ? Hi guys.
This includes power banks. If you notice any device overheating.
അങ്ങനെ ദാ നമ്മൾ ഫ്ലൈറ്റിലൊക്കെ കയറി ടേക്ക് ഓഫിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഹൈസിന്റെ കയ്യിലുള്ള ഈ ബാഗ് ഓനക്ക് ഫ്ലൈറ്റിൽ നിന്ന് ഫ്രീ ബി ആയിട്ട് കൊടുത്തതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ആള് ഫ്ലൈറ്റിൽ നല്ല ഡീസന്റ് ആയിരുന്നു. നമ്മൾ എയർപോർട്ടിൽ എത്തിയത് തൊട്ട് ഫ്ലൈറ്റിൽ കയറുന്നത് വരെ ഒരു യുദ്ധം. നമുക്കൊരു 3.5 മണിക്കൂർ യാത്ര ഉണ്ട് ദോഹയ്ക്ക്. അവിടെ ഒരു 1.5 അവർ ലേ ഓവർ ഉണ്ട്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ സൗദിയിലേക്കുള്ള ഫ്ലൈറ്റ് കയറുന്നത് കേട്ടോ. അങ്ങനെ ദാ നമ്മളെ ഫുഡ് എത്തിയിട്ടുണ്ട്. ഖത്തർ എയർവേസിലാണ് നമ്മൾ പോണത്. ആൻഡ് ഇവരെ സർവീസിന്റെ കാര്യം ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതില്ല, അടിപൊളി സർവീസാണ്, റിയലി ഇംപ്രസീവ്. ആൻഡ് ഈ ഒരു സാധനം കുറച്ച് വെറൈറ്റി ആയിട്ട് തോന്നി, യോഗേർട്ടിന്റെ കൂടെ സ്ട്രോബെറി ജാം. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇനി ഏകദേശം ഒരു 2 മണിക്കൂർ ഇനിയും ബാക്കിയുണ്ട്. അപ്പോൾ ഏതായാലും ഞാൻ കുറച്ച് നേരം ഒന്ന് കിടന്നുറങ്ങട്ടെ, എന്നിട്ട് ദോഹയിലെത്തിയിട്ട് നമുക്ക് കാണാം. Good morning from Hamad International Airport. ഇപ്പോൾ സമയം 5:20 ആയിട്ടുണ്ട്. നമുക്ക് 7 മണിക്കാണ് ഇവിടെ നിന്നുള്ള അടുത്ത ഫ്ലൈറ്റ്. ഖത്തർ എയർവേസിന്റെ ഹബ്ബാണ് ഈ ഹമാദ് എയർപോർട്ട്. ഈ എയർപോർട്ടിൽ കാണാൻ മാത്രം ഉണ്ട് കേട്ടോ. അവർക്കൊരു ഓർക്കിഡ് ഗാർഡൻ ഒക്കെ ഉണ്ട്. പക്ഷേ നമ്മുടെ ചെക്കിങ്ങിനും പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ ഏകദേശം 6, 6:30 ആയിട്ടുണ്ടായിരുന്നു. നമുക്കത് ചുറ്റിക്കറങ്ങി കാണാനുള്ളൊരു ടൈമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ നേരെ നമ്മളെ ടെർമിനലിലേക്ക് പോവാണ്.
كل الأحوال ضمان سلامتك.
ഇവിടുന്ന് ഒരു ടെർമിനലിന് ഒരു ടെർമിനലിലേക്ക് പോകാൻ തന്നെ അത്യാവശ്യമുണ്ട്. അങ്ങനെ നമ്മളെ ഫ്ലൈറ്റിന്റെ ടൈമായി. അപ്പം നമ്മളിതാ ഫ്ലൈറ്റിൽ കയറാൻ പോവാണ്. ഇവിടുന്ന് സൗദിയിലേക്ക് ഏകദേശം ഒരു 2.5 മണിക്കൂർ യാത്ര ഉണ്ട് കേട്ടോ ഫ്ലൈറ്റിൽ. അപ്പം ടൈം ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ നമുക്ക് കിട്ടിയ ഫുഡിന്റെ വീഡിയോ ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. സോ ഫോർ the breakfast നമുക്കൊരു കേക്ക് പീസ് ഉണ്ട് ആൻഡ് ഒരു ബൺ, Some apples, strawberry jam, butter, granola bar. And for the main course ഞാൻ ചൂസ് ചെയ്തത് ഓംലെറ്റ് വിത്ത് സോസേജ്. എൻ്റെ ഈ ഒരു എക്സ്പ്രഷനിന്ന് ഓംലെറ്റ് വിത്ത് സോസേജിൻ്റെ അവസ്ഥ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ finally നമ്മളിതാ മദീന എയർപോർട്ടിലെത്തിയിട്ടുണ്ട്. അൽഹംദുലില്ലാ. നമ്മളെ ലഗേജും കാര്യങ്ങളൊക്കെ പിക്ക് ചെയ്ത് നമ്മളിതാ പുറത്തേക്ക് ഇറങ്ങാൻ പോവാണ്. ഏകദേശം if I am not wrong ഒരു 7-8 വർഷത്തിന് ശേഷമാണ് ഞാൻ സൗദിയിലേക്ക് തിരിച്ചു വരുന്നത്. And it was a really nice feeling. അങ്ങനെ ദാ നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഷൈക്കയും പപ്പയൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. എയർപോർട്ടിൽ നിന്ന് ഇറങ്ങി നമ്മൾ നേരെ പോയത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നേരെ നമ്മൾ റൂമിൽ പോയി നല്ല പോലെ കിടന്നുറങ്ങിട്ടോ. അങ്ങനെ ഒന്ന് ഉറങ്ങി എണീച്ച് നമ്മൾ നേരെ പോണത് ഹറമിലേക്കാണ്. ആൻഡ് ഇത് എൻ്റെ ഹൈസിമോൻ്റെ ആദ്യത്തെ ഹറം വിസിറ്റ് ആണ് കേട്ടോ, മാഷാ അല്ലാ. സോ ഇതോടുകൂടെ നമ്മുടെ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. ആൻഡ് അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അണ്ടിൽ then, മാസലാം.